ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നല്ലൊരു കട്ടനൊക്കെ ഇട്ട് അടിപൊളിയായിട്ടൊരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചും പിന്നെ വീട്ടിലെ അടുക്കള പണികളും എല്ലാമായിട്ട് ഞാനിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഒരു അവിയൽ വെക്കണം. രാവിലെ എണീക്കുമ്പോൾ തന്നെ എനിക്ക് ഒരു ചായ കിട്ടണം. അത് ഞാൻ അങ്ങനെ കുടിച്ചങ്ങ് ശീലിച്ച് പോയി. അപ്പോൾ ചായയും കുടിച്ചും കൊണ്ടാണ് എൻ്റെ പരിപാടികൾ തുടങ്ങുന്നത്. മാങ്ങ വാങ്ങിച്ച് ഉപ്പിലിട്ട് അരിഞ്ഞ് ഉപ്പിൽ 2 ദിവസം കൊണ്ട് വെച്ച് ഞാനതിനെ ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം മാങ്ങ അച്ചാറുണ്ടാക്കി. അപ്പോൾ അവിയൽ, മാങ്ങ അച്ചാർ, മീൻ കണ്ണൻ കൊഴിയാളയാണ് കിട്ടിയത്.
കുറച്ച് ഇന്ന് ഞാൻ കൂട്ടാൻ വയ്ക്കുന്നതൊക്കെ അല്ലേ ഞാൻ ടിപ്സ് പറയുന്നത്. പക്ഷേ ഇന്ന് ഞാൻ കൂട്ടാൻ വയ്ക്കുന്നത് എന്തൊക്കെ ഇടാം എന്തൊക്കെ ഇട്ടുകൂടാ എന്നുള്ള ഒരിത് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. മാങ്ങ അച്ചാറിനെന്ന് വെച്ചാൽ മാങ്ങ അരിഞ്ഞ് നമ്മൾ ഒരു ദിവസമെങ്കിലും ഉപ്പിലിട്ട് വെച്ചേക്കണം. എന്നാൽ മാത്രമേ അത് ഉപ്പൊക്കെ പിടിച്ച് നല്ല പാകത്തിന് വരുള്ളൂ. അപ്പോൾ ഇതിൽ കാന്താരി മുളകോ എന്തെങ്കിലും മുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അരിഞ്ഞ് നേരത്തെ അതിൻ്റെ അകത്തിട്ടേക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് ഉപ്പ് പിടിച്ച് കിട്ടും. എന്നിട്ട് അതിനെ നമ്മൾ അരിച്ച് മാറ്റാം. ആ വെള്ളം ഉണ്ടല്ലോ, വെള്ളം അങ്ങ് കളയണം. കളഞ്ഞിട്ട്
പിന്നെ അരപ്പ് കൂട്ടാണെങ്കിൽ കടുവറുത്തിട്ട് ഒന്ന് നന്നായിട്ട് വെട്ടി അങ്ങനെ തിളയ്ക്കണ്ട. ഒന്ന് തിളച്ച് ആ ഒരു പച്ചമണം മാറുമ്പോൾ നമ്മളത് വാങ്ങി വയ്ക്കുക. തണുത്തതിന് ശേഷം ഈ മാങ്ങയും കൂടെ ഇട്ട് ചേർത്ത് വെച്ചാൽ മതി. മാങ്ങ അച്ചാറിടാനുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എടുത്തതിന് പറയുന്നില്ല. അതുപോലെ തന്നെ അവിയൽ നമ്മൾ വയ്ക്കുമ്പോൾ അതിന് വെള്ളരിക്ക ഇടാൻ പാടില്ല. കാരണം അവിയലിന് നമ്മൾ വെള്ളം ശകലം ചേർത്തൊഴിക്കുമ്പോൾ അതിൽ മലക്കറിയിൽ തന്നെ വെള്ളമുണ്ട്, വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ശകലം വെള്ളവും കൂടെ ഒഴിച്ചാൽ മതി. മറ്റേ നമ്മൾ വെള്ളരിക്ക ഇടുമ്പോഴത്തേക്ക് വെള്ളം ചൊടിഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ അവിയൽ വെക്കുമ്പോൾ മറ്റേ കട്ടിയായിട്ട് കിട്ടില്ല. അങ്ങനെയാണ് അവിയൽ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടിപ്സ്. അതുപോലെ മീനിന് പ്രത്യേകിച്ച് ടിപ്സൊന്നുമില്ല, സാധാരണ എല്ലാവരും വയ്ക്കും പോലെ തന്നെ. ഞാൻ പക്ഷേ വറുത്തരച്ചാണ് വയ്ക്കുന്നത്. പച്ചയ്ക്കും അരച്ച് വയ്ക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേരുവകളൊക്കെ ഇടാമെന്നതേ ഉള്ളൂ. നമ്മൾ മലക്കറി വെന്ത് നല്ല അതിൻ്റെ ഒരു അര വേവ് നമ്മൾ ശകലം വെള്ളം ഒഴിച്ച് ഉപ്പുമൊക്കെ ഇട്ടല്ലേ നമ്മൾ മലക്കറി അവിയലിന് വേവിക്കുന്നത്. വേവിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടെടുത്ത് അതിൻ്റെ പുറത്ത് വെച്ച് ഇട്ടിട്ട് നമ്മൾ ആ അടപ്പെടുത്ത് അടച്ച് നല്ല വൃത്തിയാണ് അടച്ച് കുറച്ച് നേരം അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. നല്ല ഒന്ന് തിളച്ച് ഒന്നിതായി വരുമ്പോഴത്തേക്കും നമ്മളിതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ നല്ല പരുവത്തിന് കിട്ടും. വെള്ളരിക്ക ഇടാതെയാണ് ഞാൻ ഈ പറയുന്നതാണേ. എന്നിട്ട് ചൂട് ആ ഒരു എല്ലാം തിളച്ച് നല്ല വറ്റി വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് ലേശം വെളിച്ചെണ്ണ അതിൻ്റെ പുറത്ത് തൂക്കി കൊടുത്താൽ സൂപ്പറാണ്, അടിപൊളിയാണ് അവിയൽ. അവിയൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റും മണവും ഒക്കെ അതിൽ തന്നെ കിട്ടും. അങ്ങനെ നമ്മളെ കണ്ണൻ കുഴിയാള അത് മീനും വറ്റിച്ചെടുത്തു. നല്ല കറി പോലെ പിള്ളേർക്കൊക്കെ നല്ല കറിയാണ് ഇഷ്ടം. പക്ഷേ ഇപ്പം പിള്ളേരൊന്നുമില്ല, അതുകൊണ്ട് കറി ഇല്ലാതെ ഞാൻ വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല ബ്രൗൺ കളറിൽ മീൻ. എനിക്ക് അങ്ങനെ മീൻ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. എനിക്ക് പച്ചയ്ക്ക് അരച്ച് വെക്കുന്നത്, എനിക്ക് ഈ കണ്ണൻ കൊഴിയാള ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പച്ചക്കരയ്ക്കുന്നത്. ഓരോ മീനിനും ഓരോ ഓരോ ഇതാണ്, പ്രത്യേകതയുണ്ട്. നെത്തോലിക്ക് പച്ചക്കരച്ചാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ മീനിൻ്റെ കൂട്ടാനും എല്ലാ പരിപാടിയും അടുക്കള പരിപാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം
ഇവരോടൊപ്പം ചിലവഴിക്കുന്ന സമയമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്.
അതുവരെ എല്ലാവർക്കും നന്ദി, വണക്കം, ഗുഡ് മോർണിംഗ്.